കിടിലൻ സാധനം പോന്നിട്ടുണ്ട് പോന്നിട്ടുണ്ട്. പോയായിരുന്നു തോന്നണം. കുത്താനത്ര പാങ്ങണ്ട. അയ്യോ, ഞങ്ങൾ താഴത്ത് വെള്ളത്തിൽ പോയി. അയ്യോ, കമ്പി പോയെന്ന് തോന്നുന്നു.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ദേ നമ്മുടെ ഒരു വെള്ളപ്പൊക്കം കഴിഞ്ഞിട്ടാ, ഒരു ചെറിയൊരു വെള്ളപ്പൊക്കം കഴിഞ്ഞ് പുഴയിൽ ചെറുതായിട്ട് വെള്ളം തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പോൾ നമുക്ക് പോയി ഒന്ന് നോക്കാം, എന്തെങ്കിലുമൊക്കെ മീൻ കിട്ടുമോ ഇല്ലെന്നറിയാം. ഒരുപാട് മീനൊന്നും കിട്ടാൻ സാധ്യതയില്ല, എന്തെങ്കിലും കറി വെക്കാനെങ്കിലും കിട്ടുമോ എന്നറിയാൻ വേണ്ടി ചുമ്മാ ഒന്ന് പോയി നോക്കാവേ.
വെള്ളം ദേ അത്ര വലിയ തെളിവൊന്നുമില്ല കേട്ടോ, ഒരു മീഡിയം കലകളുണ്ട്. വെള്ളം തെളിഞ്ഞ് വന്നതേ ഉള്ളു. പണ്ടൊക്കെ എന്ന് പറഞ്ഞാണ്ടല്ലോ ഈ സമയത്ത് ഇഷ്ടംപോലെ കൊഞ്ചുണ്ടാകണം കേട്ടോ. പക്ഷേ ഈ ഇപ്രാവശ്യം ഒന്നും കൊഞ്ച് കണ്ടിട്ടില്ല. ഇപ്പോൾ കൊഞ്ച് തീർത്തും കുറവാണ്. നോക്കട്ടെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടോയെന്നുള്ളത്. നമ്മൾ ആദ്യത്തെ ആളെ അടിച്ചിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, ഒരു ആറ്റുചമ്പലിയാണ്. പോയോന്നറിയാൻ മേല. കമ്പിയിലുണ്ടായിരുന്നു. എല്ലാം പെട്ടെന്നായിരുന്നു, വീഡിയോ എടുക്കാൻ പറ്റില്ല. നല്ല മുഴുത്ത ആറ്റുചമ്പലുണ്ട്, അത് കിടിലൻ സാധനം. നമ്മുടെ ഒരു കൂടി ഞാൻ കൊണ്ട് ഈ തോട്ടിക്കൊണ്ട് വെച്ചായിരുന്നു. അതിനകത്ത് നിറച്ച് ചെമ്മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, നല്ല മുഴുത്ത ചെമ്മീൻ നടക്കുന്നുണ്ട്. വേറെ വലിയ മീനൊന്നും കണ്ടില്ല, ചെമ്മീൻ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ വേറൊരു കൂടുണ്ടായിരുന്നു കേട്ടോ. ആ കൂടിനകത്ത് ഞാൻ വൈകുന്നേരം ചുമ്മാ ഒന്ന് നോക്കിയപ്പോഴേ രണ്ട് ചെറുമീൻ കയറി കിടപ്പുണ്ടായിരുന്നു, മുഴുത്ത ചെറുമീനാണ്. അതിനെ ഞാൻ കൊണ്ടുപോയിട്ട് വലക്കാത്തിട്ടിട്ടുണ്ട്, കാണിച്ചു തരാവേ. പിന്നെ അതുകൂടാണ്ട് നമ്മുടെ ചൂണ്ടയില്ലേ, 1000 ചൂണ്ട. ഓ, അത് മനസ്സിലാകാത്തവർക്ക് പറഞ്ഞു തരാം. നമ്മൾ ഇതിന് മുമ്പത്തെ ഒരു വീഡിയോ ചെയ്തില്ലേ, 1000 ചൂണ്ട കെട്ടണം. അപ്പോൾ ആ ചൂണ്ട ആ പുഴയിൽ തന്നെ കിടപ്പുണ്ടായിരുന്നു, ഞാൻ എടുത്തില്ലായിരുന്നു. ആ ചൂണ്ട തീറ്റ കൊടുക്കാമെന്ന് പറഞ്ഞ് വൈകുന്നേരം വന്നതാണ്. ആ കൂട്ടത്തിലാണ് നമ്മുടെ ചെറുമീനെ കൂടി പൊക്കിയത് നമ്മുടെ കൂട്ടിനകത്ത്. അപ്പോൾ അതിനകത്ത് 2-3 കൂരിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ കൂടി രണ്ടിനെയും കൂടി കൂട്ടിയാണ് ഞാൻ വലക്കാത്ത് കെട്ടിയിട്ടിരിക്കണേ. നമുക്ക് ഇത് കഴിഞ്ഞിട്ട് കുറച്ച് കൂടി കഴിഞ്ഞിട്ട് നമ്മുടെ 1000 ചൂണ്ടയും കൂടി ഒന്ന് പൊക്കി നോക്കാം. തീറ്റ കൊടുത്തിട്ടുണ്ട്, അതിലും എന്തെങ്കിലും ഉണ്ടോ നോക്കാം നമുക്ക്. ദേ ഇവിടെ നമ്മുടെ ഒരു ചൂണ്ട കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കത് നോക്കിയിട്ട് അങ്ങോട്ട് പോകാം. തീറ്റ അല്ലെങ്കിൽ തീറ്റ കോർക്കുകയും കൂടി വേണം. എന്തെങ്കിലും മീനുണ്ടെങ്കിൽ മീൻ എടുക്കുകയും ചെയ്യാം. അനക്കൊന്നും കണ്ടില്ല. ആ എന്തെങ്കിലും ആട്ടെ, നമുക്കൊന്ന് പൊക്കി നോക്കാം. ഇതേ മഞ്ഞക്കൂരി കിടക്കണ്ട. പൊങ്ങി വാ പൊങ്ങി വാ. നല്ല മുഴുത്ത കേട്ടോ, അടിപൊളി കൂരിയാണ്. ഇതാണ് നമ്മുടെ 1000 ചൂണ്ട പരിപാടി, മഞ്ഞക്കൂരി. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഇത് ഫുള്ളും മഞ്ഞക്കൂരി പിടിക്കുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കയറി ഒന്ന് കണ്ടു നോക്കണേ. കണ്ടാ, നല്ല മുഴുത്ത കൂരിയാ കേട്ടോ അത്. അപ്പോൾ ഇവനെ എടുത്ത് നമ്മുടെ വള്ളത്തെ ഇട്ടേക്കാം.
അമ്പോ, വിശക്കണ വിശക്കണേ. വൈകുന്നേരം ചുമ്മാ ഒന്ന് ഇറങ്ങിയതാ, പരീക്ഷണം നടത്താൻ വേണ്ടി ഇറങ്ങിയതാ. എന്തൊക്കെ ചെറിയ ചെറിയ മീനുകളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വീട്ടിൽ പോയിട്ടേ എന്തെങ്കിലും കഴിച്ചിട്ടും വരാം, നല്ല വിശപ്പ് തുടങ്ങി. അപ്പോൾ ഞാൻ വീട്ടിൽ ചെന്നിട്ടേ നമുക്ക് ആ കൂടിനകത്ത് കിട്ടിയ ചെറുമീനൊക്കെ ഞാൻ കാണിച്ചു തരാവേ.
അപ്പോൾ അതേ ഈ കിടക്കണ കേട്ടോ നമ്മുടെ രണ്ട് ചേറുമീൻ ഇതുണ്ടോ, പിന്നെ രണ്ട് മഞ്ഞക്കൂരിയുണ്ട്. അപ്പോൾ ഇവന്മാരാണ് നമ്മൾ ആദ്യം കൂടുതൽ കിട്ടിയത് കേട്ടോ. ഒരു ഇത് മുഴുത്ത കേട്ടോ രണ്ടുപേരും.
മഞ്ഞക്കൂരി ചേറുമീനും കിടക്കും. അപ്പോൾ നമുക്ക് എന്നാലും ആഹാരമൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി നമ്മുടെ പരിപാടി നടത്താം. അങ്ങനെ ദേ നമ്മുടെ ആഹാരമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങിയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കരക്ക് വഴി കയറി നോക്കാം. കാരണം നമ്മൾ ആ തൂമ്പൊക്കെ ഇല്ലേ, നമ്മൾ വല വെച്ച് മീൻ പിടിച്ച ഭാഗമൊക്കെ ഇല്ലേ, അവിടെയൊക്കെ വെള്ളം ഒഴുക്കിനൊക്കെ വല്ല മീനൊക്കെ കയറിയിപ്പോണ്ട് നോക്കാം. കൊഞ്ച് കയറിയിരിക്കണ്ട. കൊഞ്ച് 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 ഈ വെള്ളം ഒഴുക്കിന് കയറിയിരുന്നാ കേട്ടോ ആശ. ഒന്ന് ഇറുക്കണ കിറുക്കിറുക്കിറുക്കിറെന്ന് പറഞ്ഞ് ഇറുക്കുക. ആ ഇവിടെ നമ്മുടെ സ്ഥിരം ആളൊരെണ്ണം നിപ്പുണ്ട് കേട്ടോ. ആറ്റുചെമ്പല്ലി നോക്കട്ടെ, കുത്തി. ആ കുത്തു കൊണ്ടിട്ടുണ്ട്. നമ്മുടെ സ്ഥിരം ആളാണ് കേട്ടോ. ഇതുണ്ട നല്ല മുഴുത്ത കേട്ടോ. ഹെഡ് ഷോട്ട് അടിച്ചാരണം അവൻ മയങ്ങിപ്പോയി. ഒരു പുല്ലം കിടക്കണ്ട. നോക്കട്ടെ നോക്കട്ടെ, കുത്ത് കൊള്ളുമെങ്കിൽ കിട്ടും. കുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുവിധം മുഴുത്ത കേട്ടാ. അയ്യോ അവന് ഊരിപ്പോയി. ശ്ശേ, ആ ചെളിയിൽ കുത്തി താത്തി വെച്ചതാ, പക്ഷേ അത് ഊരിപ്പോയി. പോയി പോയി. ശ്ശേ, രണ്ട് പുല്ലം നിപ്പുണ്ട് കേട്ടോ. ആദ്യത്തേനെ പോലെ ഇതും പോകാതിരുന്നാൽ മതിയായിരുന്നു. ആ തവണ കുത്ത് കൊണ്ടിട്ടുണ്ട്. ആദ്യം കുത്ത് കൊണ്ടതാണ്, ആദ്യത്തെ പോയി. ഇവനെങ്കിലും പോകാതെ കിട്ടിയാൽ മതിയായിരുന്നു. ശ്ശേ, എൻ്റെ പൊന്നെ, അതും പോയാ. ശ്ശേ, കഷ്ടകാലമായെന്ന് തോന്നുന്നു. നമ്മുടെ പതിവ് പരിപാടിയാണല്ലോ, കുത്തി പോയാലും പിന്നെ അവിടെ രണ്ട് കുത്ത് കുത്തണം. അതെ എങ്ങനെ കുത്തി ഇപ്പം ആ ചെളി താന്നവനെ കിട്ടി കേട്ടതേ. ഇല്ലാണ്ട് ഈ കമ്പി ഇരിക്കണ്ട. അവൻ നമ്മുടെ കമ്പിന്ന് പോയതായിരുന്നു, ചെളി താന്നിരിക്കുകയായിരുന്നു കേട്ടാ. അപ്പോൾ ഒരു കുത്തു കൂടി കുത്തി അവനെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ പൊന്നെ, നമ്മുടെ കമ്പിന്ന് മിസ്സായിപ്പോയതാണ്. പക്ഷെ അവനത് രണ്ടാമത് കുത്തി. പതിവ് നമ്മുടെ പരിപാടി ഉള്ള കേട്ടോ. പോയി കഴിഞ്ഞ് പിന്നെ ഒന്നുകൂടി കുത്തി നോക്കണം ചെളിക്കകത്ത്. അങ്ങനെ കുത്തി അവനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളപ്പൊക്കമൊക്കെ കഴിഞ്ഞിട്ട് പുഴയിൽ വെള്ളം തെളിയുന്നൊരു അവസരമുണ്ട് കേട്ടോ. ആ സമയത്ത് ഇതുപോലുള്ള തോടുകളിൽ കയറി നോക്കി ഇഷ്ടംപോലെ ചേറുമീനെ കാണും. പിന്നെ ഈ സമയത്ത് ശരിക്കും കൊഞ്ചിൻ്റെ സമയമാണ്. പക്ഷേ ഇത്തവണ ഒന്നും കൊഞ്ചൊന്നും കണ്ടു തുടങ്ങിയിട്ടില്ല കേട്ടോ. ചെറുതിനെയൊക്കെ ഒന്നേറ്റ കണ്ടാലും നല്ലത്, വലുതിനൊന്നും കണ്ടില്ല. നല്ല അടിപൊളി കുറുവ തന്നെ കേട്ടോ. കുറുവ കുറുവ. അയ്യോ കൊണ്ടില്ല. ചെമ്പല്ലി, ആറ്റ് ചെമ്പല്ലി നിൽക്കണ്ട, പോകാനുള്ള പരിപാടിയാണ്. ആ കുത്തുകൊണ്ടിട്ടുണ്ട്. അവനെ കമ്പിൻ്റെ ഇടയ്ക്ക് ഇട്ട് രക്ഷപ്പെടാൻ നോക്കിയത്. നമ്മുടെ കയ്യിൽ നിന്ന് അവൻ എവിടെ പോകാനല്ല. ഈയാ പണി കൊടുത്തിട്ടുണ്ട്. അവനെ രക്ഷപ്പെടാൻ നോക്കണം. കൊള്ളാം. നമ്മുടെ കയ്യിൽ നിന്ന് അവനെ എവിടെ രക്ഷപ്പെടാനല്ലേ. അതിൻ്റെ അകത്തൊരു ആറ്റുചെമ്പല്ലി നിൽപ്പുണ്ട് കേട്ടോ. ഒരു ഒത്തിരി വലുതൊന്നുമല്ല, ഒരുവിധം മുഴുത്ത. ഈ കമ്പിൻ്റെയൊക്കെ ഇടയിലാണ് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. കാരണം ഇത് എന്താ മുപ്പല്ലി കയറിയാലും തുടക്കമുണ്ടേ പാടാണ്. എന്നാലും ആ കുത്തു കൊണ്ടിട്ടുണ്ട്.
ആഹാ, ആ കമ്പിൻ്റെ ഇടയിൽ കയറി പറഞ്ഞേ കുറച്ച് ബുദ്ധിമുട്ടി, എന്നാലും ഇത് അവനിട്ട് പണി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ അടുത്ത ആറ്റുചമ്പല്ലി. ഈ ചെറിയൊരു വെള്ളപ്പൊക്കം കഴിഞ്ഞിട്ട് പിന്നെ വെള്ളം തെളിയുമ്പോൾ ഇങ്ങനെയൊക്കെ കേട്ടോ. ഒരുപാട് മീനൊന്നും ഉണ്ടാവില്ല, മീനൊക്കെ പകുതി മീനൊക്കെ തള്ളി പോയിട്ടുണ്ടാകും, വേറെ വലിയ വലിയ പുഴയിലോട്ടോ അല്ലെങ്കിൽ കായലോട്ടൊക്കെ പോയിട്ടുണ്ടാകും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ആറ്റുചമ്പലും പിന്നെ കുറച്ച് ചേറുമീനും പുല്ലനൊക്കെ ആയിട്ടായിരിക്കും. അപ്പോൾ കിട്ടണ എന്നാളും അത് നമുക്ക് ബോണസായിട്ട് തന്നെ കൂട്ടണം. ഇതിനകത്തൊരു karimeen നിൽപ്പുണ്ട്, പക്ഷേ അവന് കോരൽ നടക്കുകയില്ല. നോക്കട്ടെ, കുത്താൻ പറ്റും നോക്കട്ടെ. കൈതക്കാടിനകത്തായിരുന്നു. ആ കുത്തുകൊണ്ടിട്ടുണ്ട്, പോകാതിരുന്നാൽ മതി. കൈതയോട് ചേർന്ന കമ്പി കൊണ്ടേക്കണത് പോയാലെന്ന് തോന്നണം എന്ന് നമ്മുടെ വിശ്വാസം. പോയല പോയല. അവനെ ആ കൈതയുടെ ഇടയിൽ നിന്നാ പറഞ്ഞേ. എന്താ കൈതയോട് ചേർന്നാ കൊണ്ടേക്കണത്. എന്താ കുഴപ്പമില്ല കേട്ടോ, ഒരുവിധം പിടുത്താണ്. ഒരുപാട് പേരെന്നോട് ചോദിച്ച ചോദ്യം കേട്ടോ, ഈ എങ്ങനെയാണ് ഈ മീനൊക്കെ ഇത്ര പെട്ടെന്ന് കുത്തിയെടുക്കണമെന്നൊക്കെ ചോദിച്ചു. കൃത്യമായിട്ട് കുത്തി കിട്ടണുണ്ടല്ലോ, അല്ല മറ്റുള്ളവർ കുത്തിയിട്ട് കിട്ടണില്ലല്ലോ, എന്നാ സംഭവം എന്നൊക്കെ ഒരു ഐഡിയ എന്നാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാ പറയാനാ, പിന്നെ അറിയാവുന്നവർക്ക് എളുപ്പം, അറിയാൻ മേലാത്തവർക്ക് വളരെ പാട്. അങ്ങനെ എനിക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. തമാശ പറഞ്ഞ കേട്ടോ, ഒന്നും തോന്നരുത്. അതിനാ വെച്ചാലേ നമ്മളിത് സ്ഥിരം ചെയ്ത് ചെയ്തൊരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് കിട്ടണ കേട്ടോ. പലപ്പോഴും എൻ്റെ ഇത് മിസ്സായി പോകണതുണ്ട് കേട്ടോ, ഒരുപാട് പോകണുണ്ട്, എങ്കിലും കിട്ടും. പിന്നെ ശീലമായ കാരണം കുത്തി കുത്തി ശീലിച്ച് നമ്മുടെ തൊഴിലായ കാരണം അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടുന്നേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഇടയിലൊരു ചെറിയ karimeen നിൽപ്പുണ്ട് കേട്ടോ. നോക്കട്ടെ, അവനെ കോരിയെടുക്കാൻ പറ്റും നോക്കട്ടെ, കാരണം അവനെ കുത്താൻ പറ്റിയല്ല. ഇത് ഇറങ്ങി വരണ്ട കരിമീച്ചാരേ പോവല്ലേ, വലയുടെ അകത്ത് കയറിയിട്ടുണ്ട്. ആ പോന്ന് പോന്ന് വലക്കത്ത് ഇറങ്ങണ്ട, പോകിയാലെന്നുള്ള വിശ്വാസത്തിലാട്ടോ ഞാൻ ഈ വെള്ളത്തിൽ രണ്ടാമത് മുക്കണത്. ആ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇത് കണ്ടോ, ഒത്തിരി വലുതൊന്നുമല്ല, ഒരു മീഡിയം ലെവൽ സാധനം കേട്ടോ. അവനെ കോരാനുള്ള പാകത്തിന് നിന്നാണ് അവനെ ഞാൻ കോരിയെടുത്തു. പുല്ലൻ നിപ്പുണ്ട് കേട്ടോ, നല്ല മുഴുത്തൊരു പുല്ലാണ്. കുത്തി നോക്കട്ടെ. അയ്യോ, കമ്പി തെറിച്ചു പോയി. ശ്ശേ, മുഴുത്ത പുല്ലനായിരുന്നു. ഞാൻ ആദ്യം പറയില്ല, എത്ര എക്സ്പീരിയൻസ് ആണെങ്കിലും നമ്മുടെ നിന്ന് മിസ്സായി പോകും കേട്ടോ. എപ്പോഴും നമുക്കും കിട്ടണമെന്നില്ല. എത്ര വലിയ പരിശീലിച്ചല്ലേ എന്നൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും കുറച്ചൊക്കെ നമ്മുടെ നിന്നും പോകും. നമുക്കത് കരക്ക് കയറി നോക്കാം. കരക്കെന്നാ വെച്ചാൽ കുറച്ച് പരുത്തിക്കാടും കുറേ കാടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് കയറി നോക്കാം. ചിലപ്പോൾ മീനുകളൊക്കെ അകത്തോട്ട് മേളിലോട്ട് കയറി നിൽക്കും. ഏറ്റം വന്നതുകൊണ്ടേ മീനുകളൊക്കെ ചിലപ്പോൾ ഈ കാടുകളുടെ അകത്തോട്ട് കയറി നിൽക്കും, സൈഡിലോട്ട് കയറി നിൽക്കും. അപ്പോൾ നോക്കാം എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്നേ. ഇതുണ്ട്, ഇങ്ങനെയുള്ള കാടുകളിലൊക്കെ കയറി നോക്കിയാലേ കൂടുതലും ചെമ്പല്ലി, ആറ്റ് ചെമ്പല്ലി നിൽക്കണ കാണാം. പക്ഷെ കുത്തിയെടുക്കൽ പാടാ. എന്നാ വെച്ചാൽ ഈ കമ്പിൻ്റെയൊക്കെ ഇടയിലായിരുന്നേ നമ്മൾ കുത്താനും പാടാ. അത് കണ്ടോ, അതേ നിൽക്കണ കുത്തിയെടുക്കാനും പാടാ, പൊക്കിയെടുക്കാനൊക്കെ പാടാ. ഇതേ പോണുണ്ട്.
ആ കമ്പിക്കിടത്ത് പിടക്കമുണ്ട്, മിക്കവാറും ഊരിപ്പോവും. നമ്മളിങ്ങനെ കുത്തി വെക്കാൻ എളുപ്പമാണ്, പക്ഷെ നമ്മൾ പൊക്കിയെടുക്കുമ്പോഴേ ചവറിലവിടെ പോകും. അത് അവൻ കീറിപ്പോയി. ഞാൻ പറഞ്ഞ കണ്ട പോയില്ലേ. എന്നാ വെച്ചാൽ ഈ ചവറയിൽ ഉടക്കി കഴിയുമ്പോഴേ നമ്മൾ പൊക്കിയെടുക്കുമ്പോൾ കമ്പിന്ന് ഊരിപ്പോവും. ഇവിടെ ഒരു karimeen നിൽപ്പുണ്ട് കേട്ടോ, ഒരുവിധം മുഴുത്താണ്, പക്ഷെ അവന് കുത്തലും പാടാ. അത് കണ്ടോ, ഇതാ നിൽക്കണ്ട, ഈ നിൽക്കുന്ന കരിമീനാണ്. നമ്മുടെ വല വള്ളത്തല്ല, അത് എടുത്തുകൊണ്ട് വന്നാലും കോരൽ പാടാ, കമ്പിൻ്റെ ഇടയിലേറെ. നോക്കട്ടെ എങ്ങനെയും കുത്താൻ പറ്റുമോ നോക്കുന്നു. ചരിഞ്ഞ് ചെന്നാലേ കരിമീനെ കുത്താൻ പറ്റുള്ളൂ, നേരെ കുത്തിയ karimeen ഒട്ടും കൂടി കിട്ടിയല്ല. അതിൻ്റെ അപ്പുറത്ത് ഒരു ആറ്റുചെമ്പൽ കളിക്കുന്നുണ്ട്. നോക്കട്ടെ അവനെ ആദ്യം കുത്തിയെടുക്കാൻ നോക്കട്ടെ. കാര്യം karimeen അനങ്ങാണ്ട് നിൽക്കുവാണ് അവിടെ. ഏതെങ്കിലും ഒരെണ്ണം പൊട്ടും, അല്ലെങ്കിൽ ഒരെണ്ണം പോകും, അതല്ലേലും നടക്കൂല്ലോ. ആ ദൈവം സഹായിച്ച് ആറ്റുചെമ്പലിക്കിട്ട് കുത്തുകൊണ്ടില്ല കേട്ടാ, അത് പോയി. നമ്മുടെ karimeen, അവിടെ karimeen ഇറങ്ങിപ്പോയി. ശ്ശേ. അയ്യോ ഞാൻ താഴത്ത് വെള്ളത്തിൽ പോയി. അയ്യേ ശ്ശേ, karimeen മിക്കവാറും പോവും. ഞാനിപ്പോൾ താഴത്ത് പോയാലും വെള്ളത്തിൽ. ഇതേ ഞാൻ നിൽക്കണ്ട, ഈ ഒരു ചെറിയ കമ്പിയൊക്കെ ബാലൻസ് ചെയ്താൽ നിൽക്കണ്ട. karimeen ദേ അങ്ങ് അറ്റത്ത് നിൽപ്പുണ്ടേ, ഒന്ന് ചായച്ച് കുത്തി നോക്കാം, പോവായിരിക്കും മിക്കവാറും. കരിമീച്ചാരേ കരിമീച്ചാരേ പോവല്ലേ, നോക്കട്ടെ. അയ്യോ അത് പോയി, കമ്പിക്കിട്ട് കുത്തും കൊണ്ട് അവനും തെറിച്ചു പോയി. ദേ അടുത്തൊരു കരിമീനാണോ ആറ്റുചെമ്പലിയാണോ അറിയണം. ആ ചെറിയൊരു കരിമീനാട്ടോ, അവനൊന്ന് കുത്തി നോക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഈ ഇല നിൽക്കണ പറഞ്ഞേ. അയ്യോ ഭയങ്കര പാടാ. മാറ് മാറ് മാറ്, എങ്ങനെയൊക്കെ നോക്കട്ടെ, കുത്തി നോക്കാം. കുത്തു കൊണ്ടിട്ടുണ്ട്. ഇനി അത് പൊക്കിയെടുക്കുമ്പോഴാണ് മിക്കവാറും പോകാൻ പോണത്. ഇത് കണ്ട കമ്പിയിലുണ്ട്. അയ്യോ ഈ കമ്പിൻ്റെ ഇടയിൽ നിന്നിട്ടേ എടുക്കലൊക്കെ പാടാ. ഇത് കണ്ടോ മൊത്തം കമ്പും കോലും. അയ്യോ ഇത് കമ്പി പുറകോട്ടും എടുക്കാൻ പറ്റുന്നില്ല. ശ്ശോ എന്നെ കഷ്ടപ്പാടാ നോക്കി. ആഹാ ആ കരിമിച്ചാരേ ഒമ്പോ, ഇത് കണ്ട, ഇതുപോലുള്ള ഈ കാടിനകത്ത് ഒരുപാട് മീൻ നിൽപ്പുണ്ട് കേട്ടോ. പക്ഷേ കുത്തിയെടുക്കലൊക്കെ പാട്. ഇതേതാ അതിൻ്റെ അകത്ത് 2-3 karimeen നിൽപ്പുണ്ട് കേട്ടോ. കമ്പി നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. അയ്യോ നോക്കട്ടെ എങ്ങനെയാണ് കുത്താൻ എടുക്കാൻ പറ്റുമോ നോക്കാം. ഇതേ ആ കരിമീൻ്റെ പറ്റേലേ കരിമീനേക്കാളും വലിയൊരു ആറ്റുചെമ്പിൽ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് ആ വലുതിനെ ഇങ്ങനെ പിടിക്കാം. പിടിക്കാന്ന് പറയാൻ കിട്ടിയാലേ ഉള്ളൂ കേട്ടോ. എന്നാ വെച്ചാൽ എനിക്ക് നിൽക്കാനും കുത്താനും ഒക്കെ ഭയങ്കര പാടാ. ബാലൻസ് ചെയ്ത് നിൽക്കണം ഇവിടെ. അയ്യേ രണ്ടും ഇല്ലാതായിപ്പോയി. കമ്പേട്ടാ കുത്തുകൊണ്ട്. അയ്യയ്യോ അമ്പോ, അതിൻ്റെ അകത്തിരുന്നാലേ നമ്മുടെ സമയം പോണതല്ല, രക്ഷയില്ല. എന്നാ വെച്ചാലേ ഭയങ്കര പാടാ. ഇഷ്ടംപോലെ മീനുണ്ട് കേട്ടോ, കരിമീനും ആറ്റിയമ്പലേക്ക് ആയിട്ടുണ്ട്. പക്ഷെ കുത്തിയെടുക്കൽ പാടാ. കമ്പിൻ്റെ ഇടയിൽ നമുക്ക് നേരെ നിൽക്കാൻ കൂടി പറ്റണില്ല. നമുക്ക് അടുത്ത ഏരിയ പോവാം. കാടിനകത്ത് ഒരു ചേറുമീൻ കയറി കിടപ്പുണ്ട് കേട്ടോ. ഒളിച്ച് ഉള്ളി കിടക്കുവാണ്. നോക്കട്ടെ കുത്തിയെടുക്കാൻ പറ്റുമോ നോക്കട്ടെ. ഈ കൈതക്കാരനകത്തായ ഈ കൈക്കിട്ട് മുള്ളു കുത്തിക്കോളും.
അയ്യോ നോക്കട്ടെ നോക്കട്ടെ, ദേ കയറി കിടക്കണം. കുത്തി നോക്കട്ടെ, കിട്ടുമെന്ന് ഉറപ്പില്ല. കാരണം എനിക്ക് കുത്താനത്ര പാങ്ങല്ലായിരുന്നു. കമ്പിയിലുണ്ട് കേട്ടോ, കൊണ്ടിട്ടുണ്ട്. ഇത്രയും കൈതക്കാടായിരുന്നേ, കമ്പിയിലുണ്ടായിരുന്നു ആദ്യമുണ്ട്. ആ അത്ര ചെറുതൊന്നും അല്ല കേട്ടോ ആള്. അയ്യോ പോലെ പോലെ അവൻ്റെ ചെറുതായിട്ട് ഞാൻ പുറം ഭാഗം മാത്രമേ കണ്ടോളായിരുന്നു. ഞാൻ ചേർത്ത് ഒത്തിരി വലുതല്ലെന്ന് വിചാരിച്ച കുത്തിയതാ കേട്ടോ. കുഴപ്പമില്ല, അവനിങ്ങനെ എടുത്തേ വളർത്തിടട്ടെ. പോരട്ടെ പോരട്ടെ പോരട്ടെ. അയ്യോ ഓ ആഹാ പോരട്ടെ പോരട്ടെ പോരട്ടെ. ആ പോണ്ട പോണ്ട, വള്ളത്തെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അവിടെ കിടന്ന് പിടക്കുവോ തലകുത്തിമറിയോ എന്നാ വെച്ച് ചെയ്തു. ആഹാ ഒരു ഊഹം വെച്ച് കുത്തിയതാട്ടാ. പുള്ളിയുടെ പുറം ഭാഗം മാത്രം ജസ്റ്റ് ഒന്ന് കണ്ടോളി. കുഴപ്പമില്ല കേട്ടോ, ഒരു 1.5 കിലോ കാണും കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഇന്നത്തെ പരിപാടി ഇവിടെ നിർത്തും കേട്ടോ. നമുക്കിപ്പോൾ കിട്ടിയ ചേറുമീൻ നമ്മൾ പരിപാടി നിർത്തി വീട്ടിലോട്ട് പോകാൻ നോക്കിയത്. അന്നേരം ആ കൈതക്കാട്ട് ചുമ്മാ ഒന്ന് കയറിയാൽ നോക്കിയത്, പുള്ളി ഒളിച്ചിരുന്നവനെ നമ്മൾ പൊക്കിയിട്ടുണ്ട് കേട്ടോ. ചേറുമീനുണ്ട്. പിന്നെ അതെ ഓ കമ്പി നമുക്കിപ്പോൾ കിട്ടിയ karimeen ഉം ആറ്റുചെമ്പല്ലിയും പുല്ലിനൊക്കെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി നിർത്തുവാണേ. ഇനി നാളെ വന്ന് ഒന്നുകൂടി നമുക്ക് നോക്കാം. അങ്ങനെ ദേ നമ്മുടെ അടുത്ത ദിവസം ആരംഭിച്ചിരിക്കും കേട്ടോ. ഇന്ന് ചെറിയൊരു പണി കിട്ടുന്നുണ്ട് കേട്ടോ. വെള്ളം ദേ ചെറുതായിട്ടൊരു കലക്കലുണ്ട്. എന്നാ വെച്ചാൽ രാവിലെ നല്ല മഴയായിരുന്നു. അപ്പോൾ ഈ നമ്മുടെ മഴയും വെള്ളപ്പൊക്കമൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഈ വെള്ളം തെളിയുമ്പോഴൊരു പ്രശ്നം എന്നാ അറിയോ, ചെറിയൊരു മഴ പെയ്താൽ മതി, പെട്ടെന്ന് വെള്ളം കലങ്ങും. അപ്പോൾ ഇതൊക്കെ ആയിരിക്കും കിട്ടണ സമയം കൊണ്ട്, വെള്ളം തെളിയുന്ന സമയം കൊണ്ട് എന്നാങ്കിലൊക്കെ മീൻ കിട്ടുവാണെങ്കിൽ പിടിച്ചെടുത്തോളൂ, ഇല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളം കലങ്ങും. ഒരു മുഴുത്തൊരു പുല്ലം കിടപ്പുണ്ട്. നമ്മുടെ ഇന്ന് ഇറങ്ങിയപ്പോൾ ആദ്യത്തെ ആളിതാണ്. ആ കുത്തു കൊണ്ടിട്ടുണ്ട് കേട്ടോ. ഇനി പൊക്കിയെടുക്കുമ്പോഴാണ് എങ്ങനെയായി തീരുന്നറിയാൻ മേല, പോകുമെന്നറിയാൻ മേല. കുത്തു കൊണ്ടിട്ടുണ്ട്, കമ്പി കിടന്ന് പിടക്കമുണ്ട്. ആ പോയേരം തോന്നണം കേട്ടാ. ഒരുവിധം മുഴുത്താട്ടാ. യാഹാ വേണ്ട. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ആള് പുല്ലനാണ് കേട്ടോ. ഒരുവിധം മുഴുത്താണ്, കുഴപ്പമില്ല. പിന്നെ നമുക്ക് ഇന്നലെ കിട്ടിയ മീൻ ഒന്നും ഞാൻ കൊടുത്തൊന്നുമില്ല കേട്ടോ. ഇന്നലെ കൊടുക്കാനുള്ള എത്ര മീനൊന്നും ഇല്ലായിരുന്നല്ലോ. അത് കാരണം കുറച്ച് മീനൊക്കെ വറുത്ത് പിന്നെ ആ ചേറുമീൻ കറിയും വെച്ച് കേട്ടോ. അത് കൊടുക്കാൻ മാത്രമൊന്നും ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും, കാരണം കൊടുക്കാനായിട്ടൊന്നും അത്ര പെട്ടെന്നൊന്നും വലിയ മീൻ കിട്ടിയെന്നിരിക്കില്ല. പിന്നെ ചിലപ്പോൾ വലിയ ഒന്ന് രണ്ട് ചേറുമീനൊക്കെ കിട്ടിയാൽ നമ്മൾ മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കും കേട്ടോ. ഒരെണ്ണമൊക്കെ കിട്ടിയാൽ കൊടുക്കൽ പാടായിരിക്കും. അടുത്തൊരു പുല്ലൻ, അവൻ ഓടി രക്ഷപ്പെടാൻ നോക്കുവാണ്. ഓടി പോടി പോടി. ആ അയ്യോ കീറിപ്പോയി. ശേ അതൊരു karimeen നിപ്പുണ്ട് കേട്ടോ. പക്ഷെ അവനാ കാടിൻ്റെ അകത്തായിരുന്നേ. ഇത്ര കണ്ടുപിടിക്കാൻ പാടാ. കുത്തി നോക്കാൻ കിട്ടുമെന്ന് ഉറപ്പില്ല കേട്ടോ. അതെന്നാ വെച്ചാലേ ആ കാടിനകത്ത് ആ കുത്തു കൊണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. കാടിനകത്തായിരുന്നേ കുത്തിയെടുക്കൽ പാടാ അത്. എന്ന് വെച്ചാൽ ഈ ചവറിൻ്റെ കിടയിലാരണം.
പാടാ കുത്തു കൊണ്ടിട്ടുണ്ട് കേട്ടോ, കമ്പിയിലുണ്ട് കേട്ടോ. അതേ ഈയാ വേണ്ട, ആ ചവര കിടക്കണോണ്ടേ അത് ചിലപ്പോൾ ഊരിപ്പോ. ആ പോയായിരുന്നു തോന്നുന്നു. അങ്ങനെ ദേ ഇന്നത്തെ ആദ്യത്തെ karimeen നമ്മൾ പണി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൊള്ളാം. ഈ മഴയും വെള്ളവും വെള്ളപ്പൊക്കവും ഒക്കെ കുറച്ചങ്ങ് കുറഞ്ഞ് കുറച്ച് വെള്ളമൊക്കെ അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞ് വെള്ളം തെളിയുന്ന സമയത്ത് ഇതുപോലുള്ള കാടുകളിലായിരിക്കും കൂടുതലും മീനുകൾ കയറി നിൽക്കണം. നമ്മൾ നേരത്തെ പോലെ ഓപ്പണിൽ നിൽക്കൊന്നുമില്ല മീൻ. കരിമീനായാലും ചെറുമീനും പുല്ലിനൊക്കെ ഇതുപോലുള്ള കാടുകളിലായിരിക്കും നിൽക്കണം. അപ്പോൾ നമ്മൾ ഈ കാടുകളിലൊക്കെ കയറി നോക്കിയാലേ മീൻ കിട്ടുള്ളൂ. ഇന്നലെ ദേ ഞാൻ കയറി മീൻ പിടിക്കാൻ കയറിയ കാട് ഇതാട്ടാ. അപ്പോൾ ആ കാണുന്ന കമ്പ് കണ്ട, ഈ ആ കമ്പിലും ഈ കാണുന്ന കമ്പുകളിലെ അകത്തെ കയറി നാട്ടാ നമ്മൾ ഇന്നലെ ആ കരിമീനെ ആറ്റുചെമ്പലിനെ കുത്തിയത്. ഇത് കണ്ട, ഇതിൻ്റെ അകത്ത് കയറി നിന്ന് വേണം കുത്താൻ. ഇത് നേരെ പുഴയാട്ടോ ഈ കാണുന്നത്. ഇത് കണ്ട, അപ്പോൾ നമ്മളിത് ഈ കമ്പ് വഴി ഇങ്ങനെ കയറി അറ്റത്ത് അതിൻ്റെ അകത്ത് പോയിരുന്ന കുത്തണം. ഇത്രയും റിസ്ക് പിടിച്ചവരുടെ, കാരണം കാല് തന്നെ താഴത്ത് പോയാലും വലിയ കുഴപ്പമൊന്നുമില്ല, ഏതെങ്കിലും കമ്പെ തങ്ങി കിടക്കും. എന്നാലേ മുപ്പല്ലിയൊക്കെ പൊക്കിയെടുക്കാൻ പാടാ, കമ്പയിലൊക്കെ തട്ടുമ്പോൾ കൃത്യമായിട്ട് കുത്താനൊന്നും പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ അകത്താണ് ഇന്നലെ നമ്മൾ അംഗം നടത്തിയത്. ഇപ്പോൾ നമ്മൾ അതിനകത്ത് ഒന്നുകൂടി കയറാൻ പോവുകയാണേ. അതിൻ്റെ അകത്തൊരു ആറ്റുചെമ്പലി ഇരിപ്പുണ്ട് കേട്ടോ. നമ്മളെ കണ്ട ഒരു ഒളിച്ചിരിക്കാൻ നോക്കി കേട്ടോ ചവറിൻ്റെ ഇടയിൽ. നോക്കട്ടെ കിട്ടുമോന്ന്. ആ കുത്തു കൊണ്ടിട്ടുണ്ട് കേട്ടോ. അവനെ നമ്മളെ കണ്ടേ ഒന്ന് ഒളിച്ചതാ. പൊങ്ങിവാ പൊങ്ങിവാ വന്നണ്ടേ, കാണിച്ചു തരാവേ. കണ്ടി കമ്പയിലൊക്കെ കയറി ഉടക്കണമുണ്ട്, ഭയങ്കര പാടാന്നേ. വേണ്ട, അവനെ നമ്മളെ കണ്ട ഒന്ന് ഓടാൻ നോക്കിയതാ, ഒന്ന് ഒളിച്ചതാ. പക്ഷേ പണി അങ്ങ് കൊടുത്തു. അവൻ്റെ കഷ്ടകാലമായിരുന്നു തോന്നുന്നു. ഇന്ന് വലിയ കാര്യമായിട്ടൊന്നും ഇതിനകത്ത് കണ്ടില്ല കേട്ടോ. ചെറുതുകൾ കുറേ നിപ്പുണ്ട്, പക്ഷെ വലുതിനൊന്നും കണ്ടില്ല. ഒന്നാമത്തെ കാര്യം ഇതിനകത്ത് തപ്പിയെടുക്കൽ പാടാ. ഇത് കാടിൻ്റെ അകത്തൊക്കെ കയറി റിസ്ക് പിടിച്ച് വേണം തപ്പിയെടുക്കാൻ. കൂടുതലും അതിനകത്ത് ചെറുതാണ് നിൽക്കണം. അത് കാരണം അവന്മാരെ നമ്മൾ ഉപേക്ഷിച്ച് പോവുക കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ലേ, ഇവന്മാർ വലുതായി വന്നാലേ എനിക്ക് തന്നെ ഉള്ളതല്ലേ. അതുകൊണ്ട് നമ്മൾ അടുത്ത സ്ഥലം നോക്കാൻ പോകാവേ. ഇതേ നമ്മുടെ പഴയ കൊളക്കോയി ഇരിക്കുന്ന ഇരിപ്പുണ്ട്, ഒരു തവളച്ചാര ഇരിപ്പുണ്ട്. നമ്മുടെ പച്ചത്തവളയാട്ടാ, പച്ചത്തവളയുടെ കുഞ്ഞാട്ടാ. അവൻ്റെ കണ്ണൊക്കെ കണ്ട, നോട്ടം കണ്ട. പുള്ളി ഈ പ്രാണീനൊക്കെ പിടിക്കാൻ വേണ്ടി ഇരിക്കണ ഇരിപ്പാട്ടാ. ഈ ഇരിപ്പ് വേറെ പ്രശ്നമുണ്ട്, നീർക്കോലിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ആശാനെ പിടിച്ചോണ്ട് പോയി ഇരിക്കണ ഇരിപ്പ് കണ്ട. ആഹാ, എന്നെ രസമാന്ന് നോക്കിയിരിക്കണ. പിന്നെ ദേ ഞാൻ ഉപയോഗിക്കുന്ന ടോർച്ച് ദേ ഇതാ കേട്ടോ. ഈ ടോർച്ചാണ് ഞാൻ ഉപയോഗിക്കണം. അപ്പോൾ ഒരുപാട് പേരെന്നോട് ചോദിച്ചു ഞാൻ ഉപയോഗിക്കുന്ന ടോർച്ച് ഏതാണെന്നതിനെ കുറിച്ചൊന്ന് പറഞ്ഞു തരുമെന്ന്. അപ്പോൾ കുറേ പേർക്ക് ഞാൻ മെസ്സേജ് അയച്ചു അല്ലാണ്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ കേട്ടോ ഞാൻ ഉപയോഗിക്കുന്ന ടോർച്ച്. ദേ ഇതിൻ്റെ നമ്പരൊക്കെ ഈ കാണുന്നതാണ്. പിന്നെ ഇത് ഓൺലൈനിൽ കിട്ടിയാലോ കേട്ടോ. ഓൺലൈൻ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ വാങ്ങിച്ചത് ഓൺലൈനല്ല, ഒരു ഇലക്ട്രോണിക് കടയിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്. ഞാൻ വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഒരു 4 വർഷമായി. അപ്പോൾ ഇതുവരെയായിട്ടൊക്കെ ഒരു കംപ്ലൈൻ്റ് ഒന്നുമില്ല. കാരണം മഴയത്തും വെള്ളത്തിൽ നിന്ന് എൻ്റെ കയ്യിൽ നിന്നൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പോൾ ഇത് 1250 രൂപ കേട്ടോ കടയിൽ ചോദിച്ചപ്പം ഇപ്പോൾ ഇതിൻ്റെ വില. അപ്പോൾ ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന ടോർച്ച്. ഒരുപാട് പേര് ചോദിച്ച കാരണം അവരുടെ സംശയത്തിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ. പിന്നെ ദേ നമ്മുടെ മുപ്പല്ലി, പിന്നെ അതെ നമ്മൾ കോരാൻ ഉപയോഗിക്കുന്ന കരിമീനെ കോരാൻ ഉപയോഗിക്കുന്ന വല കേട്ടോ. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് ഞാൻ ഉപയോഗിക്കുന്ന ക്യാമറ ഏതാണ്. ക്യാമറ എന്ന് പറഞ്ഞാൽ ഐഫോൺ ആട്ടോ. ഐഫോണിൻ്റെ 12 ആണ്, 12 മിനിയാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കമ്പിൻ്റെ ഒക്കെ അകത്ത് ഒരു ആറ്റുചെമ്പിൽ നിൽപ്പുണ്ടേ, ഒന്ന് നോക്കട്ടെ കുത്താൻ പറ്റുമെന്ന്. അവൻ അതിൻ്റെ അകത്തോട്ട് കയറി കയറി പോവുക. ഇല്ലേ പോണ കുത്ത് കൊണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കമ്പിയിലുണ്ട്, പക്ഷേ കമ്പിൻ്റെ ഇടയിലിറങ്ങി നമ്മളിങ്ങനെ എടുക്കുമ്പോൾ അവൻ ഊരിപ്പോവും. എന്നാ വെച്ചാൽ ആ കമ്പായിട്ട് തട്ടിയിട്ടേ ഇതുണ്ടല്ലേ കമ്പിയിലിരിപ്പുണ്ട് അവൻ. ശേ, അതെങ്ങനെ എടുക്കും എന്ന് അറിയാൻ മേല, നോക്കട്ടെ കേട്ടോ. ഇതുണ്ട് ഈ കമ്പ് എടുത്തിങ്ങനെ മാറ്റണം. ആ കമ്പിൻ്റെ ഇടയിലാറി എടുക്കല് പാട്. കമ്പിയിലുണ്ട് കേട്ടോ അത്, പക്ഷെ അത് ഈ കമ്പൊക്കെ ഉണ്ടോ വട്ടം കയറിക്കണ അറിയാം പാടാ. അയ്യോ പോന്നിട്ടുണ്ട് പോന്നിട്ടുണ്ട്. അമ്പോ അവനെ പൊക്കിയെടുത്ത് കേട്ടാ. ഓ ആ കമ്പിൻ്റെ ഇടയിലേറെ എന്നാ പാടായിരുന്നു. അടിപൊളി ഒരു മഞ്ഞക്കൂരി കിടക്കണ്ട, മുഴുത്ത മഞ്ഞക്കൂരി കേട്ടാ. കുത്തു കൊണ്ടിട്ടുണ്ട് കമ്പിൽ. ഓ അയ്യോ പോലെ പോലെ കരണ വച്ച കേട്ടാ, കമ്പി കിടന്ന് വൈബ്രേഷൻ അടിക്കും. ഇത് കണ്ടോ, നല്ല അടിപൊളി മഞ്ഞക്കൂരിയാണ്. പോയാ പോയി. ഇത് കണ്ടോ കിടിലൻ സാധനം. എൻ്റെ പൊന്നെ, നമുക്ക് ചൂണ്ടേ പോലെ ഇത്രയും വലുതിനെ കിട്ടില്ല കേട്ടാ. ഇത് കണ്ടോ കിടിലൻ സാധനം കേട്ടോ. ഇത് എന്നെ മുഴുത്താന്ന് നോക്കി. അമ്പോ ഇവൻ മതി, ഇവൻ ഒരാൾ മതി കേട്ടോ കറി വെക്കാൻ വേണ്ടിയിട്ട്. ഇവൻ ഒരുത്തനെ മതി കറി വെക്കാൻ, അടിപൊളി ഒരു കറി വെക്കാം. കിടിലൻ മഞ്ഞക്കൂരി കേട്ടോ. ആഹാ കൊള്ളാം കൊള്ളാം. ചെറുതായിട്ട് മഴയൊക്കെ പെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. മഴ മാറുന്നുണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങാം, ഇല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുവേ. മഴ ചെറുതായിട്ട് മാറി കേട്ടോ. അപ്പോൾ നമുക്ക് എന്തുപോലെ ഇറങ്ങി ഇവിടെ കുറച്ച് ദൂരം കൂടി ഒന്ന് പോയി നോക്കാം. പിന്നെ മഴ കൂടുകയാണെങ്കിൽ നമുക്ക് തിരിച്ചു വരാവേ. ഇതുകൊണ്ട് ഉടക്ക് വലക്കാരുടെ പരിപാടി കേട്ടോ. അവരുടെ വലയിലുടക്കി ഒരു നീർക്കോലി ചത്ത് പൊങ്ങി കിടക്കണം കേട്ടോ. ഈ വലക്കാരന്മാരുടെ മെയിൻ പരിപാടിയാണ് ഈ കാണിക്കണത്. ഷോ അതിൻ്റെ അകത്തൊരു വരാളിരിപ്പുണ്ടേ, നോക്കട്ടെ. അയ്യോ കമ്പി പോയി തോന്നുന്നു, കൊണ്ടില്ല. ഏണ്ട നമ്മുടെ വരാലിനെ കുത്തി പണി കിട്ടി കേട്ടോ. വരാലിട്ട് കൊണ്ടില്ല, നേരെ കമ്പി കൈതക്കാരനകത്ത് കയറിപ്പോയി. ഇതുകൊണ്ട് ഞാൻ കുറേ അവിടെ തപ്പി കേട്ടോ. പക്ഷേ കമ്പി അതിൻ്റെ അടിയിലുണ്ട്. അവിടെ തുഴ കൊണ്ട് തോണ്ടുമ്പോൾ മുട്ടണുണ്ട് കമ്പിക്കിട്ട്. പക്ഷെ നമുക്ക് ഇപ്പോൾ എടുക്കാൻ പറ്റില്ല കേട്ടോ, ഇനി ഇറങ്ങി എടുക്കേണ്ടി വരും. അത് കാരണം നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കും കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ആയുധം പോയ കാരണം നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കും കേട്ടോ. ആയുധം ഇല്ലാണ്ട് നമ്മൾ ചുമ്മാ ഇറങ്ങി നടന്ന് മീനെ കണ്ടിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഈ പ്രത്യേക സാഹചര്യം കൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ ഇപ്പം ഈ ആഴ്ചത്തേക്ക് അവസാനിപ്പിക്കുകയാണ്. രാവിലെ വന്നിട്ട് ഞാൻ തപ്പിയെടുക്കണം കേട്ടോ. നമുക്ക് കിട്ടിയ മീനൊക്കെ കേട്ടോ ഈ കാണുന്നത്. ദേ പുല്ലനും ആറ്റുചെമ്പല്ലി, മഞ്ഞക്കൂരി, ഒരു karimeen, പിന്നെ ഇതൊരു ആറ്റുചെമ്പല്ലി. മഞ്ഞക്കൂരി നല്ല കിടിലൻ മഞ്ഞക്കൂരി കേട്ടോ.
ആഹാ, അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്ന് കിട്ടിയ മീനെ.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഈ വീഡിയോയും കാഴ്ചയൊക്കെ? എല്ലാവർക്കും ഇഷ്ടമായ? പിന്നെ അതേ വെള്ളപ്പൊക്കം കഴിഞ്ഞാൽ ഇതൊക്കെ ആയിട്ടാ അവസ്ഥ. ഇത്രയും മീനൊക്കെ കിട്ടുള്ളൂ, ഇങ്ങനെയൊക്കെ കിട്ടുള്ളൂ, നമുക്ക് കറിക്കുള്ള മീനൊക്കെ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഭാഗ്യം ഉണ്ടെങ്കിൽ ഒന്ന് രണ്ട് ചേറ് മീനൊക്കെ കിട്ടുവാണെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ പോകാനുള്ള മീൻ കിട്ടും. അല്ലെങ്കിൽ ഇത് ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ജസ്റ്റ് ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. കാരണം പുഴയിൽ വെള്ളം ചെറുതായിട്ടൊന്ന് തെളിഞ്ഞ് നമ്മുടെ ആ വെള്ളപ്പൊക്കമൊക്കെ അങ്ങ് കഴിഞ്ഞപ്പം, വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞാൽ ചെറിയൊരു വെള്ളപ്പൊക്കം കഴിഞ്ഞിട്ട് ഇനിയും വലുത് വരാൻ കിടക്കണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കിയതേ ഉള്ളൂ. എന്തായാലും കറി വെക്കാനുള്ള മീനെ കിട്ടി കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേര് കേട്ടോ. ഓൾറെഡി ഒരുപാട് fishing video നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. night fishing ആയിട്ടാണ് കൂടുതലും ചെയ്തിരിക്കണം. പിന്നെ ട്രാവലിംഗ് ഫോറസ്റ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കയറി കണ്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് പറഞ്ഞേ. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ആഴ്ച കാണാം.